യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫെലോഷിപ്പിന്റെ നേതൃത്വത്തിൽ മാർവലസ് ലൈറ്റ് ബൈബിൾ കൺവെൻഷൻ ആരംഭിച്ചു. പെരുമ്പാവൂർ മുനിസിപ്പൽ ഗ്രൗണ്ടിൽ 8-ാം തീയതി വരെ വൈകിട്ട് 6 മുതൽ 9 വരെയാണ് കൺവെൻഷൻ.
പെരുമ്പാവൂരിൽ ഇനി സുവിശേഷത്തിന്റെ നാളുകൾ. മുനിസിപ്പൽ ഗ്രൗണ്ടിൽ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫെലോഷിപ്പിന്റെ നേതൃത്വത്തിൽ മാർവലസ് ലൈറ്റ് ബൈബിൾ കൺവെൻഷൻ ആരംഭിച്ചു. Sharon Fellowship Church International President Pastor Abraham Joseph convention ഉദ്ഘാടനം ചെയ്തു.
കൃപയോടും ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവദാസന്മാരെയും സഭകളെയും ഒരിക്കൽ കൂടെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി അറിയിക്കുന്നു.
बड़ी एकता के साथ और एक मन के साथ काम करने वाला तमाम दास लोगों को मैं धन्यवाद करता हूँ।
ദൈവവചനത്തിൽ നാം വായിക്കുമ്പോൾ ഇങ്ങനെയാണ് കാണാൻ കഴിയുന്നത്.
परमेश्वर का वचन पढ़ते वक्त हम ऐसे देख सकते हैं,
മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വചനം കൊണ്ടും ജീവിക്കുന്നത് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
इंसान केवल रोटी से नहीं बल्कि परमेश्वर का वचन से जीवित रह सकता है।
രണ്ട് കാര്യമാണ് മനുഷ്യന് ആവശ്യമായിരിക്കുന്നത്.
इंसान के लिए दो चीजें जरूरी है।
ഒന്ന്, മനുഷ്യന്റെ ഭൗതിക ജീവിതത്തിന് അപ്പം ആവശ്യമാണ്, റൊട്ടി ആവശ്യമാണ്.
पहला चीज ऐसे है कि अपना शरीर के लिए रोटी जरूरत है।
അവന്റെ ആത്മാവിന് ദൈവവചനം ആവശ്യമാണ്.
अपना आत्मा के लिए परमेश्वर का वचन का भी जरूरत है।
സങ്കീർത്തനം വർഷിപ്പ് സെന്ററിൽ നിന്നുള്ള meeting general secretary pastor P D. Das, general കൺവീനർമാരായ IPC സഭാ പാസ്റ്റർ സജി മാത്യു, AG സഭാ പാസ്റ്റർ ബേബി ചെറിയാൻ, ഷാരോൺ സഭാ pastor Binu Abraham, Church of God pastor Martin Thomas, Shalom സഭാ പാസ്റ്റർ സജിമോൻ CD., pastor Nibu Jacob എന്നിവർ പങ്കെടുത്തു. മധ്യപ്രദേശിൽ നിന്നുള്ള സാധു നിത്യാനന്ദയാണ് സുവിശേഷ ശുശ്രൂഷകൻ. 8-ാം തീയതി വരെ വൈകിട്ട് 6 മുതൽ 9 വരെ കൺവെൻഷൻ ഉണ്ടാകും. ഡാനിയൽ ദാസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സംഗീത ആരാധനയാണ് ഈ യോഗങ്ങളുടെ സവിശേഷത.
यीशु नाम शांति दिलाए, यीशु नाम बोलो, मुक्ति दिलाए, यीशु नाम शांति दिलाए, यीशु नाम। शरणी में तूने जन्म लिया यीशु, शरणी में तूने जन्म लिया।
ബ്രദർ യബേസ് ജോയ്, ബ്രദർ ജോസഫ് ജോൺ എന്നിവരും സംഗീത ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 9447915749 എന്ന നമ്പറിലോ 9747377686 എന്ന നമ്പറിലോ വിളിച്ചാൽ മതിയാകും. Media city, Perumbavoor.